നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. Kollam Paravur പൂതക്കുളത്ത് ഭാര്യയും മകളെയും കഴുത്തറുത്ത് കൊലപ്പെടുത്തി മധ്യവയസ്കൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ഇന്നലെ രാത്രിയാണ് ദാരുണ സംഭവമുണ്ടായത്. 40-കാരനായ ശ്രീജുവും 17-കാരനായ മകൻ ശ്രീരാഗും ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്. 39-കാരിയായ പ്രീത, 14-കാരിയായ മകൾ ശ്രീനന്ദ എന്നിവരാണ് മരിച്ചത്. കടബാധ്യതയാണ് കൊലയ്ക്കും ആത്മഹത്യാ ശ്രമത്തിനും പിന്നിലെന്നാണ് പ്രാഥമിക നിഗമനം. പ്രീത പൂതക്കുളം സർവീസ് സഹകരണ ബാങ്കിലെ കളക്ഷൻ ഏജന്റായിരുന്നു. ശ്രീനന്ദ 8ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ശ്രീരാഗ് +2 വിദ്യാർത്ഥി. ശ്രീജു ഭാര്യയ്ക്കും മക്കൾക്കും വിഷം കൊടുത്ത ശേഷം കഴുത്തറുക്കുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ശ്രീജുവും കുടുംബവും രാവിലെ കതക് തുറക്കാത്തതിനെ തുടർന്ന് തൊട്ടടുത്ത് താമസിക്കുന്ന ബന്ധുവെത്തി പരിശോധിച്ചപ്പോഴാണ് സംഭവം അറിയുന്നത്. തുടർന്ന് നാട്ടുകാരെത്തി വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കടക്കുകയായിരുന്നു. ഉടൻ തന്നെ നാലുപേരെയും ആശുപത്രിയിൽ എത്തിച്ചു. പ്രീതിയും ശ്രീനന്ദവും സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചുവെന്നും ശ്രീജുവും ശ്രീരാഗനും ജീവനുണ്ടായിരുന്നതായും ബന്ധുക്കൾ പറയുന്നു. ശ്രീരാഗിനെ കൊട്ടിയത്തെ സ്വകാര്യ ആശുപത്രിയിലും ശ്രീജുവിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുമാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം തുടങ്ങി. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. ശ്രീജുവിന്റെ മൊഴിയെടുക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. അതിനിടെ മറ്റൊരു സംഭവത്തിൽ 2 ദിവസം മുമ്പ് കാണാതായ യുവതി വിനോദയാത്ര പോയ കുടുംബത്തിന്റെ വീട്ടിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. അനിലയുടെ മരണം കൊലപാതകമെന്ന് പോലീസ് സംശയിക്കുമ്പോഴും അതിലേക്ക് നയിച്ച കാരണങ്ങൾ വ്യക്തമല്ല. അനില ശനിയാഴ്ച രാവിലെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് പുറപ്പെട്ടതാണ്. അന്നൂരിലെ വീട്ടിലേക്ക് സുദർശന്റെ ബൈക്കിലാണ് അനില എത്തിയെന്ന് പോലീസ് കണ്ടെത്തിയത്. സൗഹൃദത്തിൽ എത്തിയ ശേഷം കൊലപാതകത്തിലേക്ക് നയിക്കാനുണ്ടായ കാരണം എന്താണെന്ന ചോദ്യം പോലീസിന് മുന്നിലുണ്ട്. അനില വീട്ടിൽ നിന്ന് ധരിച്ചു വന്ന വസ്ത്രം അന്നൂരിലെ വീട്ടിനകത്തൊന്നും സഹോദരനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അനിലയുടെ മൃതദേഹത്തിലുണ്ടായിരുന്ന ചുരിദാർ അന്നൂരിലെ വീട്ടിൽ നിന്ന് എടുത്തതാണോ എന്ന് അറിയണമെങ്കിൽ വിനോദയാത്രയ്ക്ക് പോയ വീട്ടുകാർ തിരിച്ചെത്തണം. മുംബൈയിൽ നിന്ന് കപ്പൽ മാർഗം കൊച്ചിയിലേക്ക് യാത്ര ചെയ്യുന്ന വീട്ടുകാർ തിരിച്ചെത്തുക 9-ാം തീയതിയാണ്. അനിലയുടെ മുഖം അടിയേറ്റ് വികൃതമായിട്ടുണ്ട്. അടിക്കാൻ ഉപയോഗിച്ച ആയുധങ്ങൾ വീട്ടിനകത്ത് കണ്ടെത്താനായിട്ടില്ല. അനിലയുടെ ഫോൺ വെള്ളോറയിൽ കണ്ടെത്തി. ഇത് ഇവിടെ എങ്ങനെ എത്തിയെന്നതും കണ്ടെത്തേണ്ടതുണ്ട്. ശാസ്ത്രീയ അന്വേഷണം നടത്തിയാൽ മാത്രമേ സംശയങ്ങൾ നീക്കാനാകൂ എന്ന് പോലീസ് പറയുന്നു. അന്നൂർ കൊരവയിലിൽ പൂട്ടിക്കിടന്ന വീട്ടിലേക്ക് പോലീസ് എത്തുമ്പോൾ ജനം കരുതിയത് കള്ളൻ കയറി എന്നായിരുന്നു. വെള്ളിയാഴ്ചയാണ് ഈ വീട്ടിലുള്ളവർ വിനോദയാത്രയ്ക്ക് പോയിരുന്നത്. പോലീസ് വാഹനങ്ങളുടെ എണ്ണം കൂടിയപ്പോൾ ജനങ്ങൾക്ക് സംശയമായി. അതിനകത്ത് ഒരു സ്ത്രീ മരിച്ചു കിടക്കുന്നുവെന്ന് അറിഞ്ഞതോടെ അതാരാണെന്ന് അറിയാനുള്ള ആകാംക്ഷയിൽ വീടിന് സമീപം ജനം തടിച്ചുകൂടി. വീട് നോക്കാൻ ചുമതലപ്പെട്ട വെള്ളരിയാനത്തെ സുദർശൻ പ്രസാദിനെ ഇരുളിലെ റബ്ബർ തോട്ടത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന വാർത്ത പരന്നതോടെയാണ് സുദർശന്റെ കൂടെ ബൈക്കിൽ ഒരു സ്ത്രീ വന്നുവെന്ന കാര്യം നാട്ടുകാരൻ പോലീസിനോട് പറയുന്നത്. കാണാതായവരെ സംബന്ധിച്ച പരാതി പരിശോധിച്ചപ്പോൾ പെരിങ്ങോം പോലീസിൽ അങ്ങനെയൊരു പരാതിയുള്ള കാര്യം ശ്രദ്ധയിൽപ്പെട്ടു. പരാതിക്കാരെ വിളിച്ചു വരുത്തി മൃതദേഹം കാണിച്ചതോടെയാണ് മരിച്ചത് അനിലയാണ് സ്ഥിരീകരിച്ചത്. അനിലയുടെ മരണം കൊലപാതകമെന്ന് സഹോദരൻ അനീഷും പ്രതികരിക്കുന്നു. പതിവ് പോലെ ജോലി ചെയ്യുന്ന മാതമംഗലത്തെ ഫർണിച്ചർ ഷോപ്പിലേക്ക് പോയ അനിലയെ 5:40-ന്റെ ബസ്സിലും കാണാതായപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് കടയിൽ വന്നിട്ടില്ല എന്നറിയുന്നത്. തുടർന്നാണ് പരാതി നൽകിയത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.